പണം ആവശ്യപ്പെട്ടത് കൊടുക്കാത്തതിലുള്ള വൈരാഗ്യത്താൽ കത്തിവീശി ആക്രമിക്കാൻ ശ്രമിച്ച കേസിൽ കുപ്രസിദ്ധ ഗുണ്ട അറസ്റ്റിൽ. എടത്തിരുത്തി പുളിഞ്ചോട് സ്വദേശി ചൂണ്ടയിൽ വീട്ടിൽ പ്രാൺ എന്ന് വിളിക്കുന്ന ജിനേഷിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. കഴിഞ്ഞ ദിവസം പുളിഞ്ചോട് സെന്ററിൽ വെച്ച് എടത്തിരുത്തി മേപ്പുറം സ്വദേശി പറശ്ശേരി വീട്ടിൽ വിനീഷ് പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ വന്ന സമയത്ത് പ്രതി പണം ആവശ്യപ്പെടുകയും പണം കൊടുക്കാത്തതിലുള്ള വൈരാഗ്യത്തിൽ വിനീഷിനെ അസഭ്യം പറയുകയും അരയിലിരുന്ന കത്തിയെടുത്ത് ആക്രമിക്കാൻ വന്നപ്പോൾ വിനീഷ് സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പ്രതിക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ജിനേഷ് വലപ്പാട്, കയ്പമംഗലം, മതിലകം പോലീസ് സ്റ്റേഷൻ പരിധികളിലായി മുപ്പത്തിരണ്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. കയ്പമംഗലം police station S H O Biju Radhakrishnan, S I T Abhilash, G S I Jason, G A S ഐമാരായ വിപിൻ ദാസ്, സുധീഷ് ബാബു, G S C P O Sunilkumar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.